നമ്മളിപ്പോൾ പോണതൊന്ന് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ചേട്ടൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ ചെറിയൊരു വേദന. അപ്പോൾ അത് ഡോക്ടറെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. രണ്ടാഴ്ച ഈ വേദന വന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതുവരെയായിട്ടും മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണുമെന്നും പറഞ്ഞ് നമ്മൾ NMCയിലാണ് വന്നിരിക്കുന്നത്, ഷഹാമയിലുള്ള NMCയിൽ. ഈവനിങ് ഒരു 7 o'clockൻ്റെ അപ്പോയിൻമെൻറ്റ് സ്ലോട്ടാണ് കേട്ടോ നമ്മൾ എടുത്തത്. അപ്പോൾ ചേട്ടൻ അപ്പോൾ നമുക്കിനി അസസ്മെൻറ്റിന് പോയിട്ട് വേണം ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അസസ്മെൻറ്റിന് കുറച്ച് നേരം നമ്മൾ ടൈം എടുത്തു. പക്ഷേ ഡോക്ടറെ കാണാൻ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അസസ്മെൻറ്റ് കഴിഞ്ഞ ഉടനെ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റും. ഇതാണ് അസസ്മെൻറ്റ് റൂം കേട്ടോ. ചേട്ടൻ അസസ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിച്ചും പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ വലിയ കാര്യമായിട്ട് കുഴപ്പം ഡോക്ടർക്ക് തോന്നിയില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് സ്കാനിങ് ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് ചേട്ടൻ്റെ കൂടെ സ്കാനിങ്ങിന് പോകാൻ പറ്റില്ല. നിച്ചുവിന് അപ്പോഴേക്കും ഉറക്കം വന്നു, വാശി വന്നു. അപ്പം ഞാൻ നിച്ചുവിനെയും കൂടെ കാറിപ്പോയി. നിച്ചുവിനെ കാറിൽ കിടത്തി ഉറക്കി. ഹോസ്പിറ്റൽ വീഡിയോ ഫുള്ള് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും പോയിട്ടൊന്ന് കണ്ടു നോക്കണേ. ചേട്ടൻ സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെയും കണ്ട് മെഡിസിനും വാങ്ങിച്ചിട്ടാണ് കാറിലേക്ക് വന്നത്. നിച്ചു അപ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായില്ല, ഉറക്കം തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് അൽബേക്കിലേക്ക് പോയി. ന്യൂലി ഓപ്പൺ ചെയ്ത അൽബേക്കാണ് കേട്ടോ. അവിടെ ഡൈനിങ് ഇല്ല, ഓൺലി ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് കാറിലേക്ക് വന്നപ്പോഴേക്കും നിച്ചു എഴുന്നേറ്റു. പിന്നെ നമ്മൾ കാറിലിരുന്നാണ് ഫുഡ് കഴിച്ചത്. കാറിൽ നല്ല ബഹളമൊക്കെ ആയിരുന്നു. നിച്ചു ഫുഡ് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. നിച്ചുവിന് നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, bye, see you.